സർവകലാശാല എന്നത് ഒരു സ്വയംഭരണ സ്ഥാപനമാണ്. അവിടെ ദൈനംദിന ഭരണം നടത്തുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട, ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സിൻഡിക്കേറ്റുണ്ട്. സിൻഡിക്കേറ്റിനെ സഹായിക്കുന്നതിന് വേണ്ടി വിവിധ സബ് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു ഘടനയെന്ന് പറയുന്നത്. Kerala University Vice Chancellor Doctor Mohan Kunnummal ആ കാര്യങ്ങളൊന്നും പരിഗണിക്കാതെ രജിസ്ട്രാറായിട്ടുള്ള ഡോക്ടർ കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നടപടിയാണ്. സർവകലാശാല ചട്ടങ്ങൾക്ക് എതിരായാണ് ഈ നടപടി. രജിസ്ട്രാർ നിയമിക്കുന്നത് സിൻഡിക്കേറ്റാണ്. അച്ചടക്ക നടപടി എടുക്കുന്നതിന് വേണ്ടിയുള്ള അധികാരവും സിൻഡിക്കേറ്റിനുള്ളതാണ്. പത്ത് ദിവസത്തിൽ കൂടുതൽ ലീവ് അനുവദിക്കുവാൻ പോലും ലീവ് അനുവദിക്കുവാനുള്ള അധികാരം പോലും വൈസ് ചാൻസലർക്കില്ല എന്നുള്ളത് നിയമത്തിൽ പറയുന്ന കാര്യമാണ്. സർവകലാശാല ചട്ടം പത്ത് ബ്രാക്കറ്റ് പതിമൂന്ന് അനുസരിച്ച് ആണ് വി സിയുടെ നടപടി എന്ന് പറയുന്നത്. എന്നാൽ ചട്ടം പത്ത് ബ്രാക്കറ്റ് പതിനാലിൽ വി സിയുടെ അധികാരം നിർവചിക്കുന്നുണ്ട്. അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ വരെയുള്ള വരെ മാത്രമേ നടപടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള അധികാരം വി സിക്കുള്ളൂ. മറ്റൊരു കാര്യം, ഗവർണർ വേദിയിലിരിക്കെ പരിപാടി റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് നൽകിയെന്നാണ് മറ്റൊരു ആരോപണമായി വന്നിരിക്കുന്നത്. ഇതും ശരിയായിട്ടുള്ള കാര്യമല്ല. അതിനും എത്രയോ മുമ്പ് പരിപാടി റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് രജിസ്ട്രാർ ഇറക്കുകയുണ്ടായി. സംഘാടകരുടെ സെക്രട്ടറി എന്നാൽ ഈ ഉത്തരവ് കൈപ്പറ്റുന്നതിന് വേണ്ടി അവർ പിന്നെ വിസമ്മതിച്ചു. തുടർന്നാണ് ഇമെയിൽ ചെയ്യുകയായിരുന്നു. സംഭവ സ്ഥലത്ത് സംഘർഷാവസ്ഥ ഉണ്ടെന്നറിഞ്ഞിട്ടും ഗവർണർ ചടങ്ങിൽ പങ്കെടുത്തു. പരമാവധി സംഘർഷാവസ്ഥ കേരളത്തിൽ ഇത്തരം കാര്യങ്ങളുടെ പേരിൽ നടക്കട്ടെ എന്നുള്ള നിലപാടാണ് ഗവർണർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ആരോപണം, ഭാരതാംബയെ രജിസ്ട്രാർ മാനിച്ചില്ല എന്നാണ് മറ്റൊരു ആരോപണമായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ആരാണ് ഈ ഭാരതാംബ? കാവിക്കൊടി ഏന്തിയ ഒരു സഹോദരി അല്ലെങ്കിൽ ഒരു വനിത. ഇന്ത്യൻ ഭരണഘടനയിൽ ഇതിനെ ഇതിനെ സംബന്ധിച്ചുള്ള ഒന്നും പറയുന്നില്ല. ഒരു പഞ്ചായത്തിൽ പോലും പാസ്സാക്കിയിട്ടുള്ള കാര്യമല്ല ഇത്. ഒരിക്കൽ കൂടി പറയുന്നു, ഇന്ത്യൻ അതിർത്തികളെ മാനിക്കാതെ ഭരണഘടന പറയാത്ത ഒന്നിനെയും നാം അംഗീകരിക്ക അങ്ങേണ്ട കാര്യമില്ല.
ഗവർണർ രജിസ്റ്റർ രജിസ്ട്രാറോട് അതാ അനാദരവ് കാണിച്ചെന്നാണ് മറ്റൊരു ആരോപണം. യഥാർത്ഥത്തിൽ ഗവർണർ സർവകലാശാല ചട്ടങ്ങളോട് അനാദരവ് കാണിക്കുകയാണ് ഉണ്ടായത്. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാൾ സ്ഥിരം നിയമലംഘന നിയമം ലംഘിക്കുന്നു എന്നത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമില്ല. ചട്ടലംഘനം നടത്തിയതിനാൽ പരിപാടി റദ്ദാക്കി എന്നറിഞ്ഞിട്ടും പരിപാടിയിൽ പങ്കെടുത്ത ഗവർണറാണ് ഗുരുതരമായിട്ടുള്ള ചട്ടലംഘനം നടത്തിയിരിക്കുന്നത്. വൈസ് ചാൻസലർ ആ പദവിയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കണം. ഗവർണറുടെ കൂലിത്തല്ലുകാരനെ പോലെ വൈസ് ചാൻസലർ പ്രവർത്തിക്കരുത്. ഇത് കേരളമാണ്. അങ്ങനെയുള്ള ഒരു ചട്ടമ്പിത്തരവും അംഗീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറല്ല എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്.
ഈ ഗവർണർ ഇങ്ങനെ ഒരു നടപടിയിലൂടെ സർക്കാരുമായി നേർക്കുനേർ ഒരു പോരാട്ടത്തിന് തയ്യാറെടുക്കുന്നതാണെന്നുള്ള ഒരു വിലയിരുത്തലുണ്ടോ?
ഇന്ത്യയിലെ ബി ജെ പി വിരുദ്ധ ഗവൺമെൻറ്റുകളുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഗവർണർമാർ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ദേശീയ നേതാക്കന്മാരുടെ നിർദ്ദേശാനുസരിച്ചാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ശ്രീ രവി കാണിച്ചിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം. അതുപോലെ തന്നെ മലയാളിയാണെങ്കിൽ പോലും ബംഗാളിൽ ബംഗാൾ ഗവർണർ കാണിച്ചിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം. കേരളത്തിൽ ഗവർണർ കാണിച്ച കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അറിയാം. അപ്പോൾ ഈ ഗവർണർമാർ പിന്നെ സംസ്ഥാന ഭരണത്തെ വെല്ലുവിളിക്കുകയും അട്ടിമറിക്കുകയും അവരുടെ ഒരു പാരലൽ ഭരണ സംവിധാനം കൊണ്ടുവരികയും ചെയ്യുന്ന സംവിധാനം ബി ജെ പി ഗവൺമെൻറ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഭരണഘടനയിൽ വ്യക്തമായി പറയുന്നുണ്ടല്ലോ, സുപ്രീം കോടതി ഏറ്റവും ഒടുവിൽ പറഞ്ഞല്ലോ, ഗവർണർമാർ അതിര് കടക്കാൻ വേണ്ടി പാടില്ല, ഗവർണർമാർക്ക് ഇന്ന അധികാരമുണ്ട്. ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റുണ്ട്, ആ ഗവൺമെൻറ്റിനൊരു മന്ത്രിസഭയുണ്ട്. ആ മന്ത്രിസഭ എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കാനുള്ള അധികാരം മാത്രമേ ഗവർണർമാർക്കുള്ളൂ. അല്ല ഗവർണർക്ക് ഡി ജി പി വിളിച്ചു വരുത്തുവാനും വൈസ് ചാൻസലറെ വിളിച്ച് വിളിച്ചു വരുത്തുവാനും ഇത് ഈ വൈസ് ചാൻസലറുടെ പിന്നെ ചാൻസലർ എന്നൊക്കെ ഉള്ള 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 പദവിയുണ്ടല്ലോ, അതെല്ലാം ഒരു ഓർണമെൻ്റൽ പദവിയാണല്ലോ, എക്സിക്യൂട്ടീവ് അധികാരമുള്ള പദവിയല്ലല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ അങ്ങനെയൊന്നും തിരഞ്ഞെടുക്കപ്പെട്ടൊരു ഗവൺമെൻറ്റിനോട് ഏറ്റുമുട്ടാൻ വരുന്നത് ഗുണകരമല്ല. അത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ പറഞ്ഞിട്ടുള്ളതല്ല, ഇന്ത്യൻ ഭരണഘടനയെ പറഞ്ഞിട്ടുള്ള ഉള്ളതല്ല. ഈ മുഖ്യമന്ത്രിയുടെ അധികാരം, മന്ത്രിമാരുടെ അധികാരം, പിന്നെ ഇന്ത്യൻ അധികം പറഞ്ഞ പഞ്ചായത്ത് മെമ്പർ അധികാരം പോലും നിർവഹിച്ചിട്ടുണ്ട് നമ്മളിവിടെ.